പ്രിയപ്പെട്ടവരെ, പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന വാർത്ത നമ്മളെ ആകെ ഉലയ്ക്കുന്ന വാർത്തയാണ്. പത്തനംതിട്ടയിലെ അതിക്രൂരമായ പീഡനത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. 62 പേർ 13 വയസ്സ് മുതൽ ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. അത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. പ്രതികൾ സംഘം ചേർന്ന് പീഡിപ്പിച്ചുവെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. പീഡനം നടന്ന സ്ഥലത്തെക്കുറിച്ചും ദിവസത്തെക്കുറിച്ചും പ്രതികളുടെ പേരുകളും പെൺകുട്ടി എഴുതി സൂക്ഷിച്ചിരുന്നതുകൊണ്ട് ഈ പ്രതികളുടെ സ്ഥാനത്ത് നിൽക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. അറസ്റ്റിലായ 5 പ്രതികൾ ഇപ്പോൾ റിമാൻഡിലുമാണ്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, വളരെ ഞെട്ടലുണ്ടാക്കിയൊരു വാർത്തയാണത്. 60ഓളം പേർ 13 വയസ്സ് മുതൽ ഈ കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നതിന്റെ വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. പെൺകുട്ടിക്ക് അപ്പോഴൊന്നും പറയാൻ കഴിയാതിരുന്നതൊരു പക്ഷേ പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടാവാം, നഗ്നദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ടാവാം. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും പെൺകുട്ടിയെ അവർ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ ഒരു കൗൺസിലിങ്ങിനിടെയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ അറസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ ഇന്ന് പ്രവീൺ?
അതെ അരുൺ, പോലീസ് പറയുന്നത് ഗാങ് റേപ്പ് തന്നെ ആണെന്നാണ്. അങ്ങനെ തന്നെയാണ് FIR-ലും പറയുന്നത്. 13 വയസ്സ് മുതൽ 18 വയസ്സ് വരെ ഇപ്പോൾ ആ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായി. അതായത് 5 വർഷക്കാലം നിരവധി ഇടങ്ങളിൽ വെച്ച് ഗ്യാങ് റേപ്പ് നടത്തി എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇന്നലെ 5 പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി അവരെ റിമാൻഡ് ചെയ്തു. ഒരു പ്രതി ഇപ്പോൾ നിലവിൽ നേരത്തെയുള്ള പോക്സോ കേസ് പ്രകാരം ജയിൽ ശിക്ഷ അനുഭവിച്ച് വരികയാണ്. അങ്ങനെ 6 പ്രതികളെയാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പെൺകുട്ടി തന്നെ പീഡിപ്പിച്ച ആളുകളുടെ പേര് വിവരം, ഒപ്പം തന്നെ എവിടെ വെച്ചാണ് പീഡിപ്പിച്ചത്, ആ സമയം ഉൾപ്പെടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സൂക്ഷിച്ച് എഴുതി തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. മറ്റൊന്ന്, ഈ പെൺകുട്ടി സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. പിതാവിന്റെ മൊബൈൽ ഫോണാണ് ഉപയോഗിച്ചിരുന്നത്. ആ മൊബൈൽ ഫോണിൽ പെൺകുട്ടിയെ ആരൊക്കെ കോൾ ചെയ്തു, ഔട്ട് ഗോയിങ് ഏതൊക്കെ കോൾ പോയിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും നിർണായകമായത് ഈ 30-ലധികം ആളുകളുടെ പേര് വിവരങ്ങൾ ഈ മൊബൈൽ ഫോണിൽ അത് സേവ് ചെയ്ത് ഇട്ടിരുന്നു എന്നുള്ളതാണ്. അതൊരു നിർണായക തെളിവായി മാറും. അതുകൊണ്ട് തന്നെ പോലീസ് ആ രീതിയിലുള്ള അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഇലവന്തിട്ട പോലീസ് 2 കേസ് രജിസ്റ്റർ ചെയ്തു, 2 പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. അതിലാണ് 6 പ്രതികൾ ഉള്ളത്. പത്തനംതിട്ടയിലും ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പ്രതി കസ്റ്റഡിയിലാണെന്ന് ഒരു സൂചന വരുന്നുണ്ട്, സ്ഥിരീകരിച്ചിട്ടില്ല. ഇനിയും കൂടുതൽ പ്രതികൾ ഈ കേസിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 62 പ്രതികളുടെ പേരുകളാണ് ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
അത് ആദ്യം CWCക്കാണ് ആദ്യം മൊഴി നൽകിയത്.
ശരി, നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളും വിവരങ്ങളും എടുക്കാം പ്രവീൺ.
CWCയുടെ കൗൺസിലിംഗ് റിപ്പോർട്ട്.
എന്തായാലും കേരളം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ഗ്യാങ് റേപ്പിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 13 വയസ്സുള്ളപ്പോൾ മുതൽ ഈ കുട്ടിയെ പീഡിപ്പിച്ചു തുടങ്ങിയതാണ്. 18 വയസ്സാകുമ്പോൾ ഈ കുട്ടി കൗൺസിലിങ്ങിനിടെയാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. ആ പീഡിപ്പിച്ച സ്ഥലം, വ്യക്തികൾ, ഇവരെക്കുറിച്ചുള്ള എല്ലാ രേഖകളും ഈ കുട്ടിയുടെ പക്കലുണ്ടായിരുന്നു. അതെല്ലാം കുട്ടി എഴുതി സൂക്ഷിച്ചിരുന്നു എന്നുള്ളതും വളരെ നിർണായകമാണ് ഈ കേസിൽ. എന്തായാലും കൂടുതൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. അടുത്ത കാലത്ത് കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലച്ച ഒരു ഗ്യാങ് റേപ്പിന്റെ വാർത്തയാണ് ഈ വാർത്താ പ്രഭാതത്തിൽ പ്രേക്ഷകർ കേൾക്കുന്നത്.